ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? നമുക്കിന്ന് രാവിലത്തെ ചായക്കടി ഇതാ ഉള്ളി ദോശ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ മക്കളെ? ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. കട്ടൻ ചായ. ചായ കുറച്ച് പോയി. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ കുടിച്ചാലോ? നല്ല മുരിഞ്ഞ ദോശയാണ്, ഉള്ളി ദോശ. നല്ല ക്രിസ്പി ആയിരുന്നു. ഇപ്പോൾ കുറച്ച് നേരമായപ്പോഴത്തേനും ഒന്ന് ഇതായി. കഴിക്കാട്ടോ. സൂപ്പർ. എല്ലാവരും ചായക്കടിയൊക്കെ ഉണ്ടാക്കി കുടിച്ചോ മക്കളെ? കാക്ക കരഞ്ഞിട്ട് ഇവിടെ ഒരിതാ സൗണ്ട് കേൾക്കണ്ട നിങ്ങൾ? കാക്കക്കൂട്ടം. നേരം വെളുത്ത് കഴിഞ്ഞാൽ കാക്കയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കും. ഓരങ്ങനെ പാട്ടിങ്ങനെ കേട്ടിട്ട് ഉറങ്ങും, ഉണരും.
നല്ല ക്രിസ്പിയായ അപ്പം. സൗണ്ടൊക്കെ നിങ്ങളോ? ആ. ഇതുള്ളില്ലാതെ ചുട്ടതാട്ടോ. ഞാനങ്ങനെ ദോശ ഇങ്ങനെ നമ്മളെന്താ ഇഷ്ടം ആലപ്പുഴക്കാരിങ്ങനെ പിന്നെ ചുടുന്ന ദോശ പോലെ ചുട്ടതാണ്. തെളിച്ചെടുത്തിട്ടുള്ള ദോശ ഉണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യുക. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.